Hello guys, welcome back to channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ട് എന്താ കൂളിംഗ് ഗ്ലാസും പുതിയ ടീഷർട്ടൊക്കെ ഇട്ട് വേറെ ഒന്നല്ല, നമ്മളല്ല Kozhikode പോയിരുന്നു.
അപ്പം
അപ്പോൾ Kozhikode നിന്ന് പോയപ്പോൾ നമ്മൾ വാങ്ങിയ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തൊക്കെ അല്ലേ, അപ്പോൾ വെറുതെ ഒരു സ്റ്റൈലിട്ടാണ്, വേറെ ഒന്നുമില്ല.
Kozhikode മിഠായി തെരുവ് അതിന്റെ ഷോ ഇനിയിപ്പോ ഇന്ന് കാണേണ്ടി വരും. ഞാൻ ഇന്നിപ്പോ പണിക്കൊന്നും പോയിട്ടില്ല, ലീവൊക്കെ എടുത്താണ് കള്ളത്തരം പറഞ്ഞിട്ട്.
വെറുതെ
അപ്പൊ ഇതാക്കണേ എന്താ പറയാ, നമ്മൾ ഇന്നലെ ബി
വെറുതെ കള്ളത്തരം ലീവ് എടുത്താൽ എൻ്റെ കാലിന് ചെറിയ നീ മുറിയായിരുന്നു. അപ്പോൾ പൈത്ത് ചെറുതായിട്ട് നീര് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണത്താൽ ലീവ് എടുത്താണ്.
അതെ ഇപ്പൊ നീര് വന്നാണ് കേട്ടോ. പിന്നെ ഗായ്സ് നമ്മൾ ബീച്ചിൽ പോയിരുന്നു. പിന്നെ അതേപോലെ മിഠായി തെരുവ് പോയിനി. അപ്പൊ ഞങ്ങളൊരു അവിടുന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു അല്ലേ മിഠായി തെരുവ്.
കുറച്ച് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിനി വീഡിയോ ആട്ടത്. അപ്പോൾ നിങ്ങൾ ലോങ് എന്നാണെന്ന് വിചാരിക്കണ്ട.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ ആദ്യം ഇട്ട ടീഷർട്ടാണ്.
ടീഷർട്ട് ടീഷർട്ട് ഞാൻ അവിടുന്ന് എടുത്താണ്.
അതിന് ഇരുന്നൂറ്റി അൻപത് ഗായ്സ്,
ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ, പറ്റ വില കുറവാണ്. ട്വൻറ്റി ടു ഫിഫ്റ്റി ഉള്ളൂ.
പറ്റ പറ്റ വില കുറവാ. പിന്നെ ഇതിന് നൂറ്റി അൻപത് ഉറുപ്പ്യ ഉള്ളൂ.
ആ കണ്ട നൂറ്റി അൻപത് ഉള്ളൂ.
കണ്ടാ തോന്നൂലല്ലേ.
കണ്ടാൽ അത്യാവശ്യം കുറച്ച് ബ്രാൻഡ് ലേസ് നോക്കിയെടുത്താണ്.
അതെ, പിന്നെ ഇപ്പൊ എന്താ വെച്ചാ ഇനി ആദ്യം കാണിച്ചു തരും കേട്ടോ, അല്ലെങ്കിൽ കച്ചറ ഇവിടെ ആമിമോളുണ്ട്.
പിന്നെ നമ്മൾ ചെരുപ്പുകൾ കാണിക്കാം. ഇത് നമ്മളെ ആമി മോക്ക് വാങ്ങിയ ഷൂ ആണ്.
ഷൂ ആണ്.
ഒരു ഷൂ നോക്കി, ആങ്കിൾ ഷൂ. പക്ഷെ എന്താ വെച്ചാൽ അടിപൊളി ഷൂ ആണ്.
ഓ അടിപൊളി
പക്ഷെ എന്താ വെച്ചാൽ ആമിയോട് കൊള്ളണില്ല, ഫിറ്റാണ്.
ഫിറ്റ്. ആ
ഏഹ് അപ്പൊ എന്താ ആമിയോക്ക് ഇതെല്ലാം കാണാൻ നല്ല ചേർച്ചുണ്ട്, ഓലെ കാണാൻ നല്ല രസമുണ്ട്.
ഇത് അടിപൊളി. ആ ലൈറ്റ് കളറായോണ്ടാണ്.
അപ്പൊ ഇത് വാങ്ങിയതാണ്. ഇതിനും ഈ ടീഷർട്ടിന്റെ സെയിം വിലയാണ്, ടു ഫിഫ്റ്റി ആണ്.
അതെ ടു.
ഏഹ് കള അടിപൊളി ഷൂ ആണ്.
പിന്നെ എനിക്കൊരു ഡ്രസ്സ് എടുത്ത് ഇതാക്കണേ ടു ഫിഫ്റ്റി ഒക്കെ ഇരുന്നൂറ്റി അൻപതാണ് സ്റ്റാർട്ട് ചെയ്യണത്. ആമിയാണ് നിൽക്കണേ. അപ്പോൾ ഇതാക്കണം കേട്ടോ എൻ്റെ ഡ്രസ്സ്. പക്ഷെ ഇതൊന്ന് കുറച്ച് വീതി കൂടുതലും ഉണ്ട്, കൈത്ത് ഓവറും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഷേപ്പ് ആക്കണം. ഇങ്ങനെയാണ് കൈയൊക്കെ വരുന്നത്. അപ്പോൾ ഇതാക്കണം അമ്മിമോളെ അമ്മിമോളെ ചെരുപ്പ്
പിന്നെ പിന്നെ അടുത്തത് റിനൂസിന് അതേമാതിരി ആ ടോപ്പിന് ചേർച്ചുള്ള അതേമാതിരി തന്നെ ഒരു വൈറ്റ് ഒരു ബാഗിൻ്റെ വൈറ്റ് പാൻറ്റാണ്.
ഒരു വൈറ്റ് പാൻ്റ് എടുത്തു, ബാഗി പാൻ്റ് കേട്ടോ. പക്ഷേ ഇത് ഇതിൻ്റെ സൈസ് അല്ല, അത് മുപ്പത്തിരണ്ടാ, കുറച്ചല്ല മുപ്പത്തിരണ്ടാണ്.
കുറച്ച് ലൂസ് ഉണ്ട്, കുറച്ച് ടെക് ആ മുപ്പതാണ്, കുറച്ച് ടെക് ടെക്ക് ചെയ്താൽ മതി.
എനിക്ക് ഇരുപത്തെട്ട് മതി.
ഏ ബ്രാൻഡ് സാധനമാണ്.
പക്ഷെ നല്ല ബ്രാൻഡിൻ്റെ കേട്ടോ, അതാണ് അടിപൊളി.
ഏ ആ അമ്മയോക്ക് ഷൂ എടുത്തെടുത്ത റിനോ, ആ ഷൂ എടുത്തെടുത്താ.
ആ പൊന്നെ ഇതാക്കണേ, അതെടുത്ത പൊന്നെ ആക്കണ അവിടെ എന്തൊരു സാധനം. അപ്പം വേഗം വീഡിയോ ചെയ്യണം. കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ.
കുറച്ച് കുറച്ച് ഞങ്ങൾ ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അതേ റിനൂസിന് ജസ്റ്റ് ഒരു ക്രോക്സിന്റെ ചെരുപ്പ് അവിടെ വാങ്ങി.
എല്ലാത്തിനും ഇരുന്നൂറ്റി അൻപത്. എല്ലാം.
ഇതിനും ടു ഫിഫ്റ്റി ഉള്ളൂ, ഫുൾ ഇരുന്നൂറ്റി അമ്പതാണ്. പിന്നെ എല്ലാവരും Kozhikode അല്ല പാൻറ് ഇരുന്നൂറ്റി അമ്പതാണ്, പാൻറ്റിന് അഞ്ഞൂറ്റി അമ്പതാണ്, പിന്നെ ടോപ്പിന് ഇരുന്നൂറ്റി അമ്പതാണ്.
ആ പാൻറ്റിന് ഇരുന്നൂറ്റി അൻപത് അല്ല കേട്ടോ, അഞ്ഞൂറ്റി അൻപത്. ആ
പിന്നെ ഞങ്ങളെല്ലാവരും Kozhikode പോവുകയാണെങ്കിൽ മിഠായി തെരുവിൽ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട, നല്ല ഓഫേഴ്സ് നല്ല ഉണ്ട്.
അതെ, കാരണം അതെ ഞങ്ങൾ ഇന്നലെ ചുമ്മാ പോയതാണ്.
ഏഹ്
പിന്നെ മിഠായി ആ ബീച്ച് നല്ല തിരക്ക്.
ഞങ്ങൾ ബീച്ച് പോകണം വേണ്ടി പോയതാണ്, പക്ഷെ അങ്ങനെ ഏതായാലും നേരം ഉണ്ടല്ലോ.
അപ്പൊ പിന്നെ മിഠായി തെരുവ് പോയി.
മിഠായി തെരുക്കാട് വിട്ട് ഞങ്ങൾ.
അപ്പോൾ എനിക്കൊരു ക്രോപ്പ് ഉണ്ട്, ക്രോപ്സ് ഉണ്ട്, അത് പിങ്കാണ്. പക്ഷെ അതിൻ്റെ ഇവിടെയൊക്കെ തേഞ്ഞിട്ടുണ്ട്.
തേണ്ടിട്ടുണ്ട്
പിന്നെ അതുമല്ല ഇതിൻ്റെ അത്ര സോഫ്റ്റ് അല്ല മെറ്റീരിയൽ.
മെറ്റീരിയൽ സോഫ്റ്റ് അല്ല.
പിന്നെ ഇത് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വൈറ്റ്
ഞാൻ പറഞ്ഞു കൊടുക്കണേ ഈ കുട്ടി ഉണ്ടായിരിക്കും.
ഉം. ആ പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല.
പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല.
ഉം.
ഏഹ് എന്നാ ഈ പറയട്ടെ, ഞാൻ ഇതൊന്ന് കൊണ്ടേക്കട്ടെ.
ഉം.
ഓക്കെ.
ഉം. ആ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൻ സീനാ ഗൈസ്. എൻ്റെ ചെരുപ്പും ആമിമോളെ ചെരുപ്പും ആമിമോക്ക് കളിക്കാൻ വേണം. എൻ്റെ ചെരുപ്പുമ്മ എൻ്റെ ചെരുപ്പ് ആമി ആ സ്റ്റാൻഡ് തട്ടണ്ട. എൻ്റെ ചെരുപ്പ് ഓൾക്ക് കളിക്കാൻ വേണം, ആമിമോളെ ചെരുപ്പും വേണം. കാരണം അതിന്മേൽ ഓരോ ബേബീൻ്റെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം, അല്ലേ? പിന്നെ
ആമയൊക്കെ ഞാൻ ചെരുപ്പിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് വേണല്ലേ?
ഉം. അതെ, അഞ്ച് മിനിറ്റത്തേക്ക് വേണം. ഇപ്പം ഞങ്ങൾ ഇനി ഞങ്ങൾ മുപ്പത്തിരണ്ട് അല്ല മുപ്പത്തിരണ്ടല്ല ഏ, മുപ്പത്തിരണ്ടും മുപ്പത്തിരണ്ടും ഏ, മലപ്പുറം പോകാൻ നിൽക്കുകയാണ്.
അടുത്ത ആമിയെ അടുത്തടുത്ത് കുട്ടി
അപ്പം ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട്, ലോങ് അല്ല മിനി വ്ളോഗാക്കി ചെയ്യരുത്.
ജസ്റ്റ് കുറച്ച് പ്രൂഫിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ട് അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അല്ല അറിഞ്ഞോ?
ഉം, അതെ. അപ്പോൾ ഞാൻ ഇത്രേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ മറക്കാതെ നിങ്ങൾ
പുതിയൊരു വീടുന്ന വിടുന്നവരേക്കും തൊള്ളി കിട്ടണില്ല.
പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, ബൈ, ടാറ്റ.
ടാറ്റാ.
മറക്കാതെ കമൻറ്റ് ചെയ്യണേ.
ഓക്കെ.
ഇത്രേ ഉള്ളൂ.